സിനിമാ പ്രേമികളെ ഞെട്ടിച്ച് ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. വളരെ ഏറെ ഞെട്ടിക്കുന്ന ഒരു ദുഃഖ വാർത്തയാണ് പുറത്തു വന്നത്. ലൊക്കേഷൻ മാനേജരും നടനുമായ ദാസ് തൊടുപുഴ അന്തരിച്ചു എന്നതായിരുന്നു ആ വാർത്ത. 76 വയസ്സായിരുന്നു ദാസിന്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. തൊടുപുഴ ചിറ്റൂർ സ്വദേശിയാണ് ദാസ്. നാടക നടനായി അരങ്ങേറ്റം കുറിച്ച ദാസ് കുഞ്ഞിക്കൂനൻ, രസതന്ത്രം തുടങ്ങി 50-ഓളം ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നിരവധി മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ചിത്രങ്ങളിൽ ലൊക്കേഷൻ മാനേജരായും പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി ചിത്രങ്ങളുടെ പ്രൊഡക്ഷൻ മാനേജരുമായിരുന്നു ദാസ്. വിസ്മയ എന്ന പേരിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായി ഒരു സംഘടനയും അദ്ദേഹം രൂപീകരിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.